നമ്മളവരെ നമസ്കാരം. ചാമിച്ചൻ kumaresh vadavannurാണ്, അമ്മയുണ്ട്. അപ്പോൾ ഇന്ന് ഒരു സന്തോഷ വാർത്ത നിങ്ങളെ അറിയിക്കുകയാണ്. ഇന്നത്തെ വീഡിയോ ഞങ്ങളുടെ ഒരു വലിയ സന്തോഷം അറിയിക്കുകയാണ്, ഇല്ലമ്മ?
ഓ, നല്ല സന്തോഷമാണ്.
ആ അമ്മ നല്ല സന്തോഷത്തിലാണ്, എന്നെക്കാളും സന്തോഷത്തിലാണ് അമ്മ.
ഓ,
അപ്പോൾ ഞാൻ വീഡിയോയിൽ വരുമ്പോൾ ചാമിച്ചൻ, ഇപ്പോൾ kumaresh vadavannurാണ്. അപ്പോൾ ഞങ്ങളുടെ വലിയൊരു സന്തോഷം അറിയിക്കുകയാണ് ചാമിച്ചനെ സ്മരിച്ചുകൊണ്ട്. ചാമിച്ചൻ നമ്മുടെ ഒരു കഥാപാത്രമാണ്, സാങ്കല്പിക കഥാപാത്രമായിട്ടാണ് നിങ്ങളുടെ മുന്നിൽ എത്തുന്നത്. ഇതാണ് എൻ്റെ യഥാർത്ഥ രൂപം, അത് അവതാരമാണ് ചാമിച്ചൻ. അപ്പോൾ ഞങ്ങൾക്കിന്ന് പറയാനുള്ളത് വലിയൊരു സന്തോഷം നിങ്ങളുമായിട്ട് പങ്കുവെക്കാനുള്ളത്, നമ്മുടെ ചാക്കോച്ചൻ്റെ കുഞ്ചാക്കോ ബോബൻ്റെ ഏറ്റവും പുതിയ സിനിമ പാലക്കാട് ഷൂട്ടിംഗ് നടക്കുകയാണ്. ആ സിനിമയിൽ അമ്മയ്ക്കും എനിക്കും അദ്ദേഹത്തോട് അഭിനയിക്കാനുള്ള ഒരു മഹാഭാഗ്യം കിട്ടി. ആ ഒരു സന്തോഷം ആദ്യമായിട്ട് നിങ്ങളെ അറിയിക്കുകയാണ്. അതിനെല്ലാം കാരണക്കാർ ഞങ്ങളുടെ പ്രിയപ്പെട്ട പ്രേക്ഷകർ കൂടിയാണ്. കാരണം നമ്മുടെ എന്താ പറയുക, നമ്മുടെ മാത്രമല്ല കഴിവല്ല, നിങ്ങൾ തരുന്ന പ്രോത്സാഹനവും സ്നേഹവും അതുപോലെ ഒരുപാട് ആളുകൾ അത് കാണുന്നതും ഒക്കെയാണ് അതിൻ്റെ സിനിമാ പ്രവർത്തകരെ ഞങ്ങളെ വിളിക്കാനുള്ള ഒരു മനസ്സ് ഉണ്ടാക്കിയിട്ടുള്ളത്. പ്രത്യേകിച്ച് അമ്മയ്ക്ക് അതിൽ ഒരു പ്രധാനപ്പെട്ട ഒരു കഥാപാത്രം തന്നെ കിട്ടിയിട്ടുണ്ട്. അമ്മ ദാക്ഷായണി അമ്മ പറയുന്ന ഒരു കഥാപാത്രത്തിനെയാണ് അമ്മ അവതരിപ്പിച്ചത്. പിന്നെ എന്ത് പറയുന്നു അമ്മ?
ആ എന്താ പറയുന്നു മോനെ, ഇതൊരു ഭാഗ്യമാണ് എനിക്ക് കിട്ടിയത്.
ആ ആ ആ
കുഞ്ചാക്കോ ബോബൻ്റെ കൂടെ നിന്ന് എനിക്ക് ഈ സിനിമയിൽ അഭിനയിക്കാനായിട്ട് ഒരു യോഗം തന്നിരിക്കുന്നത്
ആ ആ ഉം
എൻ്റെ പറയല്ല, എൻ്റെ മകനും ഞങ്ങൾ വീഡിയോയിൽ കാണുക കൊണ്ട് ഞങ്ങളുടെ വീഡിയോ കാണുന്ന എത്ര ജനങ്ങളും ആയിട്ട് ഞങ്ങൾക്കിതൊരു സന്തോഷ വാക്ക് അവിടെ ആൾക്കാരിനെ എല്ലാവരും കണ്ടവർ കേൾപ്പിച്ചിട്ടും ഞങ്ങളെ ഉള്ള ഒരു സ്നേഹം കൊണ്ടും ഞങ്ങളുടെ എല്ലാ ഒരു ഇഷ്ടം കൊണ്ടാണ് ഞങ്ങളെ ഇന്നിപ്പോൾ പറയുകയാണെങ്കിൽ ഞങ്ങളെ സിനിമയിൽ കയറ്റിയത് തന്നെ എനിക്ക് വേണ്ടപ്പെട്ട ജനങ്ങൾ അത്രയും ഞാൻ അവരോട് നന്ദി നമസ്കാരം ഞാൻ പറയുന്നു.
ഉം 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 ഉം. അപ്പോൾ സ്നേഹമാണ്, നിങ്ങളോട് ഒരു പിടി സ്നേഹമാണ് അറിയിക്കുന്നത്.
അതെ.
കാരണം ചാക്കോച്ചൻ്റെ ഏറ്റവും പുതിയ സിനിമ പാലക്കാട് ഷൂട്ടിംഗ് നടക്കുമ്പോൾ അതിൻ്റെ സംവിധായകൻ കിരൺദാസ് സാറിന് നമ്മുടെ വീഡിയോ കാണുകയും അദ്ദേഹം എൻ്റെ അടുത്ത് ആ അമ്മ ആരാണ് ചോദിച്ചപ്പോൾ എൻ്റെ സ്വന്തം അമ്മയാണ് എന്ന് ആ സിനിമാ പ്രവർത്തകർ അദ്ദേഹത്തിന് വേണ്ടി വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പറഞ്ഞു കൊടുത്തു. അപ്പോൾ അമ്മനെ ഇഷ്ടപ്പെട്ടു. അപ്പോൾ ചെറിയൊരു ഓഡീഷൻ പോലെ പാലക്കാട് പോയി അമ്മ അഭിനയിച്ച് കാണിച്ചു കൊടുത്തു. അവർക്ക് സംവിധായകനെ ഇഷ്ടപ്പെട്ടു. അങ്ങനെ ദാക്ഷായണി അമ്മ എന്ന് പറയുന്ന ഒരു കഥാപാത്രം അവതരിപ്പിക്കാൻ അമ്മനെ വിളിച്ചു. ഒരു ദിവസം മുഴുവൻ ഷൂട്ടുണ്ടായിരുന്നു, പാലക്കാട് തന്നെയാണ്. അപ്പോൾ അതിലെന്താണ് പ്രത്യേകത നമ്മുടെ കബീർ സാറാണ് അതിൻ്റെ തിരക്കഥാകൃത്ത്. അദ്ദേഹം എഴുതിയിരിക്കുന്നത് പാലക്കാടൻ സ്ലാങ്ങിലല്ല, പാലക്കാടൻ ഭാഷയിലല്ല. പക്ഷേ നമ്മളുടെ അടുത്ത് പാലക്കാടൻ ഭാഷയിൽ എങ്ങനെയാണോ അത് പറയുന്നത് പോലെ പറയിപ്പിക്കും. അമ്മൻ്റെ അടുത്ത് അതുപോലെ പറയിപ്പിച്ചു. അമ്മ അത് നന്നായിട്ട് അവതരിപ്പിച്ചു. എന്നിട്ട് സാറ്, കിരൺദാസ് സാറ് പറഞ്ഞു നന്നായി ഗംഭീരമാക്കി എന്ന് പറഞ്ഞിട്ട് എൻ്റെ അടുത്തും സന്തോഷം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതൊക്കെ നിങ്ങൾ തരുന്ന പ്രോത്സാഹനം ദൈവാനുഗ്രഹവും ഗുരുത്വമൊക്കെ കൊണ്ടാണ്. അപ്പോൾ ആ ഒരു സന്തോഷമാണ് ഇന്ന് പറയാൻ ഇന്ന് വീഡിയോയിൽ വന്നിട്ടുള്ളത്. അപ്പോൾ PALAKKADAN CHAMICHAN എന്നുള്ള കഥാപാത്രമായിട്ട് നിങ്ങളുടെ മുന്നിലെത്തുമ്പോൾ നിങ്ങളെല്ലാവരും കാണണം, പ്രോത്സാഹിപ്പിക്കണം. പ്രത്യേകിച്ച് വേറൊരു കാര്യം, ലൈക്ക് കുറവാണ് എന്ന് പറയുന്നുണ്ട്. അത് ലൈക്ക് അടിക്കാൻ മറന്നത് കൊണ്ടാണ്. അപ്പോൾ വീഡിയോ ഇടുമ്പോൾ ഇഷ്ടപ്പെട്ട നിങ്ങളുടെ ലൈക്കും അതേപോലെ അഭിപ്രായങ്ങളുണ്ടാകണം. സന്ദേശങ്ങളാണെങ്കിൽ മറ്റുള്ളവർക്കും നിങ്ങൾ എത്തിക്കണം വീഡിയോ. ഇതുവരെ തന്നിട്ടുള്ള എല്ലാ പ്രോത്സാഹനത്തിനും PALAKKADAN CHAMICHANൻ്റെ പേരിലും ഞങ്ങളുടെ സ്വന്തം പേരിലും കുടുംബത്തിൻ്റെ പേരിലും ഒക്കെ നിങ്ങളോട് നന്ദിയും സ്നേഹവും കൃതജ്ഞതയും ഒക്കെ അറിയിക്കുകയാണ്. ഇനിയും സപ്പോർട്ട് ഉണ്ടാകണം. അപ്പോൾ ആ സിനിമയുടെ പേര് ഇട്ടിട്ടില്ല കേട്ടോളിൻ, അതുകൊണ്ടാണ് പറയാതിരിക്കുന്നത്. പേര് വരുന്നുള്ളൂ. ചാക്കോച്ചൻ്റെ സിനിമയാണ്. അപ്പോൾ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഒരുമിച്ച് ചാക്കോച്ചനെ ഒരുമിച്ച് പറഞ്ഞ വ്യത്യസ്തമായ റോളുകളും ഭാഗങ്ങളാണ്. എന്നാലും ചാക്കോച്ചനോട് ഒപ്പം ഈ അമ്മയും മകനെ അഭിനയിക്കാനുള്ള ഭാഗ്യം കിട്ടി. അത് നിങ്ങൾ തരുന്ന പ്രോത്സാഹനത്തിന് ഒരുപാട് സന്തോഷം. ഇനിയും വീഡിയോകൾ കാണണം.
അതെ.
അപ്പോൾ നിങ്ങളുടെ പ്രോത്സാഹനം ഉണ്ടാകണം, വിലയേറിയ അഭിപ്രായങ്ങൾ ഉണ്ടാകണം. അപ്പോൾ ചാമീച്ചനായിട്ടാണ് ഞാൻ വീഡിയോയിലെത്തുന്നത്. ഇന്ന് kumaresh vadavannurആണ്. അപ്പോൾ നിങ്ങൾക്കറിയാം, ഞങ്ങളുടെ ഒരു കുഞ്ഞു കലാകുടുംബമാണ്. ഭാര്യ പാടാറുണ്ട്, മക്കൾ പാടാറുണ്ട്. അപ്പോൾ അവരും ഇടയിലൊക്കെ വരുമ്പോൾ നിങ്ങളുടെ പ്രോത്സാഹനം എല്ലാവർക്കും ഉണ്ടാവണം. അപ്പോൾ വളരെയേറെ സന്തോഷം. ഒരു എല്ലാവിധ നന്മകളും നിങ്ങൾക്ക് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക്, യൂട്യൂബ് പ്രേക്ഷകർക്ക് നേരുകയാണ്. എല്ലാവർക്കും നന്മയുണ്ടാകട്ടെ. അപ്പോൾ അടുത്ത വീഡിയോയിലൂടെ കാണാം അല്ലമ്മാ?
ഓ കാണാ.
ആ അടുത്ത വീഡിയോയിലൂടെ കാണാം. അടുത്ത വീഡിയോ എന്താ നമുക്കൊരു വിഷയമായിട്ട് വരാട്ടോളെ ചാമീച്ചനായിട്ട്. ഇപ്പോൾ kumaresh vadavannurഉം കുടുംബത്തിൻ്റെ 1000 നന്മയും പ്രാർത്ഥനയോടെ സ്നേഹത്തോടെ നന്ദി.
നന്ദി, നമസ്കാരം.
അപ്പോൾ പാലക്കാട് ഷൂട്ടിംഗ് നടക്കുന്ന കുഞ്ചാക്കോ ബോബൻ്റെ നമ്മുടെ സ്വന്തം ചാക്കോച്ചൻ്റെ സിനിമയിൽ രണ്ടുപേർക്കും അഭിനയിക്കാനുള്ള ഒരു ഭാഗ്യം ലഭിച്ചു.
ഭാഗ്യം
അതിനെല്ലാം വഴി ഒരുക്കിയത് നിങ്ങളാണ്, പ്രേക്ഷകരാണ്.
നിങ്ങളാണ്. ഓ, എല്ലാവർക്കും നന്ദി, നമസ്കാരം, സന്തോഷം.
ഒരിക്കൽ കൂടി ഏവർക്കും ഞങ്ങളുടെ സ്നേഹം നിറഞ്ഞ നന്ദിയും കൃതജ്ഞതയും സ്നേഹവും അറിയിക്കുന്നു. സന്തോഷം.